Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. നമ്മുടെ ജാൻമണി അലറി കരയുകയാണ്. വലിയ വായിൽ കരയുന്ന ജാൻമണിയുടെ അടുക്കിലേക്ക് ആൾക്കാർ ഓടിച്ചെല്ലുകയാണ്. കാര്യം വളരെ നിസ്സാരമാണ്. പവർ ടീമിന് വേണ്ടി ഇന്ന് ഒരു സ്പെഷ്യൽ ലക്ഷറി പോയിന്റുമായിട്ട് ബിഗ് ബോസ് വന്നു. ലക്ഷറി ഐറ്റംസ് അവർക്ക് ഇന്ന് തിരഞ്ഞെടുക്കാം. അത് അവർക്ക് മാത്രമേ ഉപയോഗിക്കുവാൻ കഴിയുകയുള്ളൂ, മറ്റാർക്കും അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ലക്ഷറി ഐറ്റംസിന്റെ ലിസ്റ്റ് പ്ലാസ്മ ടി വിയിൽ തെളിയുകയാണ്. സാധാരണ ലക്ഷറി ഐറ്റംസ് വരുന്ന സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് ഓരോരുത്തരോരുത്തരായി ലിസ്റ്റ് വായിക്കുകയും അതിന്റെ എമൗണ്ട് പറയുകയും ഒക്കെ ചെയ്യുന്ന അതേ സെയിം രീതിയിൽ തന്നെയാണ് ഇവർക്കും ലക്ഷറി ഐറ്റംസുമായിട്ട് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. പ്ലാസ്മ ടി വിയിൽ ഓരോ ഐറ്റംസിന്റെ പേര് മലയാളത്തിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ പവർ ടീമിലുള്ള ജാൻമണിക്ക് മലയാളം വായിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഗബ്രിയെ നേരത്തെ തന്നെ ജാൻമണി ചട്ടം കെട്ടിയിരുന്നു. നീ അതിന്റെ മലയാളം എന്താണെന്ന് കൃത്യമായിട്ട് വായിച്ചെനിക്ക് തരണം, ഞാനും കൂടി അതിനകത്ത് പങ്കെടുക്കേണ്ടതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ജാൻമണിയോട് ഇദ്ദേഹം എഗ്രി ചെയ്തു. പക്ഷേ സാധനം വന്നപ്പോഴേക്കും ഗബ്രി അതെല്ലാം മറന്നുപോയി. ഗബ്രി ആ കണ്ടതിന്റെ ആവേശത്തിൽ ഇന്നതെടുക്ക് ഇന്നതെടുക്ക് എന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. എന്തായാലും സാധനങ്ങളെല്ലാം എടുത്തു, അവരവർക്ക് ഇഷ്ടമുള്ളതെല്ലാം അവരവർ വാങ്ങിച്ചു. ഇതാണ് ജാൻമണിയുടെ കംപ്ലൈന്റ്. ജാൻമണി അവിടുന്ന് പിണങ്ങി ഗാർഡൻ ഏരിയയിലേക്ക് പോയി. അവിടെ നിന്നുകൊണ്ടാണ് അലറി വിളിച്ച് കരയുന്നത്. അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം അവരെടുത്തു. എന്തൊക്കെയാണ് എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് വേണ്ട സാധനങ്ങളൊന്നും എടുത്തില്ല, എന്നെ അവഗണിച്ചു, തഴഞ്ഞു, ഇത് മോശമായി പോയി, ഗബ്രി കാണിച്ചത് വലിയ ചതിയായി പോയി എന്നെല്ലാം പറഞ്ഞ് നെഞ്ചത്തടിച്ച് വലിയ വായിൽ കരയുന്ന ജാൻമണിയെയാണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ബാക്കിയുള്ള പവർ ടീം മെമ്പേഴ്സ് ജാൻമണിയെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ഓടിയെത്തി. ജാൻമണിക്ക് വേണ്ടി രാജ്മ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ യമുന അത് ഓർഡർ ചെയ്തിരുന്നു. ജാൻമണിക്ക് ഇഷ്ടമുള്ള പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ ഒരവസരം നോക്കിക്കൊണ്ട് നുഴഞ്ഞു കയറുകയാണ് ജിൻഡോ. ജിൻഡോ പറയുന്നത് ഇവരെല്ലാം ഇങ്ങനെ തന്നെയാണ്, ജാൻമണിയോട് അവർ മനഃപൂർവ്വം തന്നെയാണ് ഈ പണി കാണിച്ചത്, ഈ പവർ ടീമിലെ ഒരെണ്ണം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രശ്നം ആളി കത്തിക്കുവാൻ വേണ്ടി ജിന്റോയുടെ ഒരു ശ്രമം കൂടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വലിയൊരു ശരീരമാണെങ്കിലും ജാൻമണിയുടെ മനസ്സൊക്കെ വളരെ കുഞ്ഞാണ്. വളരെ നിഷ്കളങ്കയായ ഒരാളാണ് ജാൻമണി. എന്തായി തീരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.